എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറി ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പുരാതന ലോകത്തെ നാല് അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ലിപികളാണ് ഈജിപ്ഷ്യൻ ലിപി, ചൈനീസ് ലിപി, സുമേറിയൻ ലിപി, അതുപോലെ തന്നെ Indus valley civilisation, Sindhu നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട ലിപി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സിന്ധു നദീതട സംസ്കാരത്തിലെ അഥവാ ഹാരപ്പൻ സംസ്കാരത്തിലെ ലിപിയെക്കുറിച്ചാണ്. ഇതുവരെയായിട്ടും മനുഷ്യന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ലിപിയായി ഹാരപ്പൻ ലിപി തുടരുന്നു. ഈ ലിപി എന്താണ്, അതിൻ്റെ സവിശേഷതകൾ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഹാരപ്പൻ എഴുത്ത് എന്നത് ഒരു ലോഗോ സിലബിക് സ്ക്രിപ്റ്റ് ആണെന്നാണ് പല ഭാഷാ പണ്ഡിതരും ചരിത്രകാരന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്താണ് ലോഗോ സിലബിക് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ? ലോഗോഗ്രാമിൻ്റെയും സിലബിക് ക്യാരക്ടേഴ്സിൻ്റെയും ഒരു കോമ്പിനേഷനാണ് ലോഗോ സിലബിക് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഈ ലിപിയിൽ രണ്ട് ഭാഷാപരമായ സവിശേഷതകളുടെ കൂടിച്ചേരലാണ് കാണാൻ സാധിക്കുക. ലോഗോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ, അതായത് ഒരു ലിപിയിലൊരു ക്യാരക്ടർ, ആ ക്യാരക്ടർ എന്ത് അർത്ഥമാക്കുന്നു? ഒരു വാക്കിനെ കുറിക്കുന്നു. എന്നാൽ പ്രൊനൗൺസിയേഷൻ അതാകണമെന്നില്ല. സിലബിക് ക്യാരക്ടേഴ്സ് പ്രതിനിധീകരിക്കുന്നത് ഉച്ചാരണത്തെയാണ്, ശബ്ദത്തെയാണ്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം 4000-ത്തോളം ചെറിയ ലിഖിതങ്ങളാണ് ഹാരപ്പയിൽ നിന്നും നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവയുടെ ഒരു ദൈർഘ്യം നോക്കുകയാണെങ്കിൽ ശരാശരി 5 ക്യാരക്ടേഴ്സാണ്, 5 ക്യാരക്ടേഴ്സ് മാത്രമാണ് ഒരു ഇൻസ്ക്രിപ്ഷനിൽ കാണാൻ സാധിക്കുന്നത്. ശരാശരി കണക്കാണ് പറയുന്നത്. ഹാരപ്പയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പാത്രങ്ങൾ, ചെമ്പ് തകിടുകൾ, മറ്റ് മെറ്റൽസ് ഇവയിലൊക്കെയാണ് ഈ ലിപി കാണാൻ സാധിക്കുന്നത്. 4500 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ലിപി രൂപപ്പെട്ടത്. എങ്ങനെയാണ് ഈ ലിപി രൂപപ്പെട്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. എങ്കിലും ചരിത്രകാരന്മാർ കൂടുതൽ മുൻതൂക്കം കൽപ്പിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ ഇറാനിൽ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു പ്രോട്ടോ എലാമൈറ്റ് സ്ക്രിപ്റ്റ് ഉണ്ട്. ആ ലിപിയുടെ സ്വാധീനത്തിൽ നിന്നാകാം ഈ ഹാരപ്പൻ ലിപി രൂപപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഈ ഹാരപ്പൻ ലിപി എന്നൊക്കെ പറയുമ്പോൾ ഈ ലിപിയിൽ അക്ഷരങ്ങളല്ല ഉണ്ടായിരുന്നത്, സിമ്പിൾസാണ് അല്ലെങ്കിൽ ക്യാരക്ടറാണ്. അങ്ങനെ 400-ലധികം ക്യാരക്ടറുകളാണ് ഹാരപ്പൻ ലിപിയിൽ ഉള്ളത്. ഇത് 450-ലധികം ഒരിക്കലും കടക്കില്ല, 400-നും 450-നും ഉള്ളിൽ എന്ന് പറയാം. ഇനി ഈ ലിപി ഏത് സൈഡിൽ നിന്ന് ഏത് സൈഡിലേക്കാണ് എഴുതിയിരുന്നത് എന്ന് നോക്കാം. നമ്മൾ മലയാളമൊക്കെ എഴുതുന്നത് പോലെ ഇടത്തു നിന്ന് വലത്തോട്ട് അങ്ങനെയല്ല ഹാരപ്പൻ ലിപി എഴുതിയിരുന്നത്. പകരം അത് വലത്തു നിന്നും ഇടത്തോട്ടായിരുന്നു. ഐരാവതം മഹാദേവൻ എന്ന് പറയുന്ന ഒരു സ്കോളറുണ്ട്. അദ്ദേഹം ഈ സിന്ധു നാഗരിക ലിപിയെ സംബന്ധിച്ച് ഏറെ പഠനം നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹം 3000-ലധികം ഇൻസ്ക്രിപ്ഷൻസ് റെക്കോർഡ് ചെയ്തതിൽ വെറും 240-നടുത്ത് ഇൻസ്ക്രിപ്ഷൻസ് മാത്രമാണ് ഇടത്തു നിന്നും വലത്തോട്ട് എഴുതിയിരിക്കുന്നത്. അതുകൂടാതെ ഈ ലിപിയിൽ പല ഇൻസ്ക്രിപ്ഷൻ നോക്കുകയാണെങ്കിൽ ഇടത് ഭാഗത്ത് ക്യാരക്ടേഴ്സ് ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഒരു പക്ഷേ എഴുത്ത് അവസാനിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഭാഗത്ത് സ്പേസ് ഇല്ലാത്തതിനാൽ അടുപ്പിച്ച് എഴുതിയതാകാം എന്നൊരു നിഗമനത്തിലും സ്കോളേഴ്സ് എത്തിയിട്ടുണ്ട്.
ഹാരപ്പൻ ലിപിയുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ച് കാണുന്ന ഒരു ചിഹ്നമാണ് മീനിൻ്റെ ചിഹ്നം. ഈ മീനിൻ്റെ ചിഹ്നം എന്താണ് സൂചിപ്പിക്കുന്നത്? ഈ മീനിൻ്റെ ചിഹ്നത്തിന് പല അർത്ഥങ്ങളുണ്ടെന്നാണ് പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. ഒരർത്ഥം എന്ന് പറയുന്നത് മീനിനെ സൂചിപ്പിക്കാൻ തന്നെ. ഈ ഫിഷിൻ്റെ സിമ്പലിൽ നിന്ന് മീൻ എന്ന് പറയുന്ന ഒരർത്ഥത്തിലെത്താം. അത് മാത്രമല്ല, മിന്നുക, തിളങ്ങുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നക്ഷത്രത്തെ സൂചിപ്പിക്കാനും ഉപയോഗിക്കാം. മിന്ന്, മീന് ഇവ ചെറിയ ഭാഷാപരമായ ഉച്ചാരണപരമായ വ്യത്യാസമുള്ള ദ്രവീഡിയൻ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹാരപ്പൻ ലിപിയിലെ ഈ ഫിഷ് ചിഹ്നം എന്ന് പറയുന്നത് ഒരു ദ്രവീഡിയൻ കണക്ഷനിലേക്കാണ് നയിക്കുക എന്നാണ് അസ്കോ പർപ്പോളയെ പോലുള്ള സ്കോളേഴ്സ് അഭിപ്രായപ്പെടുന്നത്. ഹാരപ്പൻ സംസ്കാരം നോക്കുകയാണെങ്കിൽ ഫിഷിൻ്റെ വെറും ഫിഷ് എന്നുള്ള ഒരു ചിഹ്നം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ഫിഷും 7 വരകളും അത്തരമൊരു ചിഹ്നമുണ്ട്. ഇതിനെ സംബന്ധിച്ച് പർപ്പോള ചില വ്യാഖ്യാനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു മീനും അതിനൊപ്പമുള്ള 7 വരകൾ പോലുള്ള സിമ്പൽസും ഇവ ഒരുമിച്ച് ചേർന്ന് സൂചിപ്പിക്കുന്നത് സപ്തർഷി രാശിയെയാണ്, നക്ഷത്രരാശിയെയാണെന്നാണ് അസ്കോ പർപ്പാള അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഫിഷ് സിമ്പൽ എന്ന് പറയുന്നത് മീൻ മാത്രമല്ല, അത് മിന്നുന്നതിനെ കൂടെ ഒരുപക്ഷെ സൂചിപ്പിക്കുന്നതാകാം എന്നാണ് അഭിപ്രായം. ഇതുകൊണ്ട് തന്നെയാണ് ഹാരപ്പൻ ലിപിയെ ലോഗോസിലബിക് സ്ക്രിപ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. പ്രോട്ടോ ദ്രാവിഡിയൻ ഭാഷ തന്നെയായിരിക്കാം ഹാരപ്പൻ ജനത സംസാരിച്ചിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ നിലയ്ക്കുള്ള ഒരു വാദം മറ്റൊരു സ്കോളർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. മെസൊപ്പൊട്ടേമിയയിലും അതുപോലെ തന്നെ പേർഷ്യൻ ഡോക്യുമെൻറ്റുകളിലൊക്കെ അതിൽ പിറു, പിറസ് എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ വാക്കുകൾ കാണാൻ സാധിക്കും. ഈ ടേം എന്ന് പറയുന്നത് ആനയെയോ അല്ലെങ്കിൽ ആനക്കൊമ്പിനെയോ ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പൊതുവെ പറയുകയാണെങ്കിൽ അതിനെ എലഫൻറ്റ് വേർഡ് എന്ന് പറയാം. ഈ വാക്കുകൾ പേർഷ്യയിലോ അല്ലെങ്കിൽ മെസോപ്പൊട്ടേമിയയിലോ എത്തുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്നാണ്. The nature എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു സയൻസ് പ്രസിദ്ധീകരണത്തിൽ ബഹദ മുഖോപാധ്യായ എന്ന് പറയുന്ന വ്യക്തി എഴുതിയ ലേഖനത്തിൽ അഭിപ്രായപ്പെടുന്നത്, ഹാരപ്പൻ നാഗരികതയിലുള്ള വ്യാപാരികൾ വ്യാപകമായി ഐവറി ട്രേഡിൽ ഏർപ്പെട്ടിരുന്നു. അവരുടെ പിലു എന്ന് പറയുന്ന പ്രോട്ടോ ദ്രവീഡിയൻ വാക്കിൽ നിന്നാണ് ഈ മെസൊപ്പൊട്ടേമിയയിലും പേർഷ്യയിലൊക്കെ പിറു, പിറസ് എന്ന് പറയുന്ന വാക്കുകളൊക്കെ ഉണ്ടാകുന്നത് എന്നാണ്. പിലു അല്ലെങ്കിൽ പൽ ഇവയെല്ലാം നമ്മുടെ പല്ലുമായി ബന്ധപ്പെട്ടുള്ള വാക്കുകളാണ്. ദ്രവീഡിയൻ ഭാഷകളിലാണല്ലോ ഈ വാക്കുകൾ കാണപ്പെടുന്നത്. ഇതോടൊപ്പം ഈ നാച്ചുറലെ ലേഖനത്തിൽ പറയുന്നത് പിലു ട്രീ, ഇത് ടൂത്ത് ബ്രഷ് ട്രീ എന്നും അറിയപ്പെടും. ഇത് ഇൻഡസ് വാലി സിവിലൈസേഷനിൽ വ്യാപകമായിട്ട് കണ്ടിരുന്നു. അതും ഈ പിലു എന്നുള്ള വാക്ക് ടീത്തുമായിട്ടുള്ള അതിൻ്റെ കണക്ഷനെ സൂചിപ്പിക്കുന്നതാണ് എന്നും അഭിപ്രായപ്പെടുന്നു. ഈ ലേഖനത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് ഹാരപ്പൻ ഭാഷ എന്ന് പറയുന്നത് അത് പ്രോട്ടോ ദ്രാവിഡിയൻ ഭാഷയാണ് എന്നാണ്. ഈ ദ്രവീഡിയൻ കണക്ഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു വാദം ബ്രഹൂയ് ഭാഷയെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഈ ബ്രഹൂയ് ഭാഷ എന്ന് പറയുന്നത് ഒരു ദ്രവീഡിയൻ ഭാഷയാണ്. അത് മറ്റ് ദ്രാവിഡ ഭാഷകളെ പോലെ ദക്ഷിണേന്ത്യയിലല്ല കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അത് പ്രധാനമായും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലുമാണ്. അത് ഇൻഡസ് ബേസിനിലും സംസാരിച്ചിരുന്നു. ഈ ബ്രഹൂയി എന്ന് പറയുന്ന ഒരു ദ്രവീഡിയൻ ഭാഷ, ആ ഭാഷയും പഴയ എലാമൈറ്റ് ഭാഷയും തമ്മിൽ ബന്ധമുണ്ടെന്നൊരു അഭിപ്രായം പലരും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു പ്രോട്ടോ എലാമൈറ്റ് സ്ക്രിപ്റ്റാണ് ഈ സൈന്ധവ നാഗരികതയിലെ ലിപി രൂപപ്പെടുന്നതിന് വലിയ സ്വാധീനം ചെലുത്തിയതെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ. ഈ വാദങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഹാരപ്പൻ നാഗരികതയിലെ ലിപി, ഭാഷ ഇവയ്ക്കെല്ലാം ദ്രവീഡിയൻ ബന്ധമാണ് എന്ന വാദത്തിനാണ് മുൻതൂക്കം. എന്നാൽ ഈ ദ്രവീഡിയൻ അവകാശവാദത്തെ സംബന്ധിച്ച് ഒരുപാട് ദൂരം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് അപകടകരമായ ഒരു പോക്കാണ്. എന്തെന്നാൽ നമുക്ക് ഇനിയും ഈ ഹാരപ്പൻ ഭാഷയെ സംബന്ധിച്ചോ ലിപിയെ സംബന്ധിച്ചോ കോൺക്രീറ്റ് ആയിട്ടുള്ള ഇന്നതാണ് ആ ഭാഷ ലിപി എന്ന് പറയാൻ ആവശ്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല. എന്തായാലും ഹൈറോഗ്ലിഫിക്സ് ലിപി കണ്ടുപിടിക്കാൻ സഹായിച്ചതുപോലുള്ള ഒരു റൊസറ്റ സ്റ്റോൺ നമുക്ക് ഹാരപ്പൻ ലിപിയുമായി ബന്ധപ്പെട്ടും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.